രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന്റെ നൂറാം വാർഷികത്തിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കിയ നൂറ് രൂപയുടെ നാണയവും തപാൽ സ്റ്റാമ്പും രാജ്യത്ത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ മതേതര നിലപാടിന് ഗുരുതരമായി മുറിവേൽപ്പിക്കുന്നതും ഭരണഘടനാ മൂല്യങ്ങളെ അവഹേളിക്കുന്നതുമാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടിയെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഒരു രാഷ്ട്രീയ സാംസ്കാരിക സംഘടനയുടെ ആദർശങ്ങളെയും ചിഹ്നങ്ങളെയും ഔദ്യോഗിക സർക്കാർ സംവിധാനങ്ങളിലൂടെ മഹത്വവൽക്കരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണെന്നാണ് വിമർശകരുടെ പ്രധാന വാദം. ഒരു നൂറ് രൂപ നാണയത്തിന്റെ ഒരു വശത്ത് ദേശീയ ചിഹ്നമായ അശോക സ്തംഭവും മറുവശത്ത് ഭാരതമാതാവിന്റെ ഒരു ചിത്രവുമാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. ഈ ചിത്രത്തിൽ കൈപ്പത്തി പുറത്തേക്ക് കാണിച്ചുകൊണ്ട് ഒരു സിംഹത്തിന്റെ ഒപ്പമുള്ള ഭാരതാംബയെ ആർ എസ് എസ് പ്രവർത്തകർ വണങ്ങുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിലുപരി രാഷ്ട്രീയ സ്വാഹ ഇടം രാഷ്ട്രയ ഇടം നമമ എന്ന ആർ എസ് എസ് മുദ്രാവാക്യം നാണയത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഔദ്യോഗിക നാണയത്തിൽ ഭാരതമാതാവിന്റെ ചിത്രം ഉൾപ്പെടുത്തുന്നത്. ഇത് ഭരണഘടനയുടെ മതനിരപേക്ഷ സ്വഭാവത്തിന് അപമാനമാണെന്ന് വിമർശനം ഉയർന്നിട്ടുണ്ട്. ഒരു പ്രത്യേക മതപരമായ പ്രതീകമായ ഹിന്ദു ദേവതയുടെ ചിത്രം ഔദ്യോഗിക നാണയത്തിൽ ഉൾപ്പെടുത്തിയത് ഒരു മതരാഷ്ട്രത്തിലേക്കുള്ള നീക്കത്തിന്റെ സൂചനയാണെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു.